പിന്നെ നവാസിക്കയിൽ നിന്ന് ഒത്തിരി കാര്യങ്ങൾ ചോദിക്കാൻ തോന്നുന്നത്, നമ്മൾ വരുന്ന ഭർത്താവിനൊക്കെ ആണെങ്കിൽ ഒരു ഭാര്യയെ പറ്റി അവർക്കൊരു പാട്ട് കൊടുക്കുന്നതൊക്കെ ഇവിടെ ഒരു പതിവാ. അപ്പൊ ചേച്ചി പാടുവോ? രഹനത്തത്ത പാടുവോ? അതേ ഷോസിനൊക്കെ വരുവോ?
രേന എന്നെ ഭയങ്കര വിദഗ്ധമായിട്ട്, അതിനാ സസ്പെൻസ് ഞാൻ കളയുന്നില്ല, അത് പറയാം.
ആ, നിങ്ങളുടെ ലവ് മാരേജ് ആയിരുന്നല്ലോ, സംശയമില്ലാത്ത കാര്യമാണല്ലോ.
അത് ആവശ്യമില്ലാത്തതോ?
നിങ്ങളുടെ ലവ് മാരേജ് അല്ലായിരുന്നോ? ലവ് മാരേജ് അല്ലായിരുന്നോ? എന്താണത് അങ്ങനെ നടന്നിട്ടില്ലേ? അത് കല്യാണം കഴിച്ചിട്ടില്ലേ?
അത് ഞാനത് ആലോചിച്ചത് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം ഇത് എപ്പോഴും ലവ് മാരേജ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ഞങ്ങൾ കണ്ടു എന്നുള്ളത് ശരിയാണ്, പക്ഷേ ആരും വിശ്വസിക്കില്ല.
ആ ആ
പറഞ്ഞു ഞങ്ങൾ ഫാമിലിയായിട്ട് നേരത്തെ അറിയാമെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
ഉം.
അത് അങ്ങനെ വന്നൊരു പ്രപ്പോസലാണെന്ന് പറഞ്ഞാൽ ആരും വിശ്വസിക്കില്ല.
ആ
പിന്നെ ഞങ്ങൾ തന്നെ പറഞ്ഞു വേണ്ട വിശ്വസിക്കുക, നമ്മൾ ഓരോ പ്രൊഫഷനിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ, നമുക്ക് ദൈവം അനുഗ്രഹിച്ച് അങ്ങനെ ഒരു സംഭവം കിട്ടി, ഞങ്ങൾ ഒരുമിച്ച് ജീവിതം ആരംഭിച്ചു.
ഉം. ഉം.
പിന്നെ അതിൽ ഏറ്റവും സന്തോഷിക്കുന്ന ഒരു സംഭവം എന്ന് വെച്ചാൽ നമ്മൾ സംസാരിക്കുന്ന വിഷയങ്ങൾ പ്രൊഫഷനെ കുറിച്ച്, അല്ലെങ്കിൽ ഞങ്ങൾ ബന്ധപ്പെടുന്ന കാര്യങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കും നമ്മൾ ചർച്ച ചെയ്യുക.
ഉം. ഉം. ഉം.
ഇപ്പം എനിക്ക് എൻ്റെ പ്രൊഫഷനില്ലാത്ത ഒരു രീതിയിലൊരു ഫാമിലി വന്നു കഴിഞ്ഞാൽ ഒരു പക്ഷേ പല രീതിയിലുള്ള അഭിപ്രായങ്ങളും, കാര്യം നമ്മുടെ പ്രൊഫഷണലായിട്ട് ഒരു ഇഷ്ടമില്ലാത്ത, അല്ലെങ്കിൽ അതുമായിട്ട് ഉൾക്കൊള്ളാൻ കഴിയാത്ത, അല്ലെങ്കിൽ അവർക്ക് അതിനെക്കുറിച്ച് അറിയാത്ത ആളുകളൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് പോകാൻ വലിയ സംഭവം.
മനസ്സിലായി.
അപ്പോൾ എൻ്റെ ഏറ്റവും ഒരു എൻ്റെ രഹനയുടെയൊക്കെ ഞങ്ങളുടെ ഭാഗ്യമെന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഒരേ ഫീൽഡിൽ നിന്നുള്ള ആളുകളായതുകൊണ്ട് മനസ്സിലാക്കാൻ പറ്റിയെന്നുള്ള സംഭവം.
അപ്പൊ മനസ്സിലാക്കാൻ പറ്റിയ ഒന്നിച്ച് ഇത്രയും ജീവിതം ഇത്ര കാലം പോകുമ്പോ നമുക്ക് എല്ലാം കൊണ്ടും ചേരുന്ന ഒരാളെ തന്നെ ദൈവം തന്നു എന്ന്.
അതെ അതെ, ഇപ്പം ഞാൻ പറഞ്ഞില്ല, അപ്പോൾ അതുകൊണ്ട് ഈ പ്രൊഫഷനിൽ നിന്ന് വന്ന ആളായതുകൊണ്ടാണ് എൻ്റെ ശരീരം പോലും അത് ഇങ്ങനെ ശ്രദ്ധിക്കണം, ഇങ്ങനെ ആവണം, ഈ സമയത്ത് എഴുന്നേറ്റ് കറക്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞത്.
കറക്റ്റ് കറക്റ്റ്. അസൂയ തോന്നി ഏട്ടാ, അസൂയ തോന്നി എനിക്ക്.
വൈഫിന്
അപ്പൊ
ഹസ്ബൻഡ് പറയാറില്ലേ
അത് വിട്ടേരെ. അപ്പൊ എന്തായാലും ഇത്രയും സ്നേഹനിധിയായ ആ ഭാര്യയ്ക്ക് വേണ്ടി എന്ത് കൊടുക്കാനാണ് ആഗ്രഹിക്കുന്നത് ഇപ്പൊ റിതത്തില്?
പാട്ട്? ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം ഞങ്ങൾ ഒരുമിച്ചിരിക്കുന്ന സമയത്ത് എപ്പോഴും ആവശ്യപ്പെടാറുള്ള ഞാൻ അതിലൊരു പാട്ടാണ് ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പാടിയെന്ന് പറഞ്ഞു.
ബോംബെയിലെ ആ ആ
അപ്പോൾ എന്ന് പറഞ്ഞ പോലെ പാട്ട് തന്നെ നമുക്കിപ്പോൾ ഇതിൽ അതിൽ കൊടുക്കാൻ പറ്റും. പാട്ടിൽ പറ്റിച്ചൊരു സംഭവമുണ്ട്.
ആ
പാട്ട് നവാസ് കപ്പി ഇങ്ങനെയുള്ള പാട്ട് ഞാൻ ഭയങ്കര ടഫുള്ള പാട്ട് പാടാന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്.
ആ
അപ്പോൾ ഏത് പാട്ടാന്ന് ചോദിച്ചു, മണ്ണിൽ ഇന്ത കാതലൽ പറഞ്ഞു എൻ്റെ അടുത്ത്.
ആര് പുള്ളിക്കാരി പറഞ്ഞു?
അങ്ങനെ ഇല്ല, അപ്പോൾ പാടിക്കോ, ഞാൻ ഇടയ്ക്ക് കയറിക്കോളാന്ന് പറഞ്ഞു.
ആ ഹാ ആ
അപ്പോൾ തന്നല്ലാ എനിക്ക് വരികളറിയില്ല കേട്ടോ.
ആ
അപ്പോൾ എപ്പോഴും പാടുന്നില്ല, പാടിക്കോ പാടിക്കോ,
ആ
പിന്നെ ഞാൻ പാടാണ്.
ആ
അപ്പോൾ അവള്
ആ
കിതപ്പ് മാത്രം ഇട്ട് അപ്പൊ പറഞ്ഞു ഇത് അതിനകത്തുള്ളാണല്ലോ, അതുകൊണ്ടാണ്.
ഓക്കെ, അതൊക്കെ അറിയാന്നല്ലേ? അല്ല, എന്നാലും പാടിയില്ലെങ്കിലും പുള്ളിക്കാരി പാട്ടിനും എല്ലാത്തിനും
അല്ല, പാട്ടിനൊന്നും കറക്റ്റായിട്ട് അഭിപ്രായം പറയുകയും പാടും. അത് എനിക്ക് പറ്റിയ ചില ഇഷ്ടമുള്ള പാട്ടുകളൊക്കെ അതൊക്കെ പാടാറുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ പബ്ലിക്കിൻ്റെ ഇടയിൽ പാടാനൊന്നും താല്പര്യമില്ല എന്നുള്ളൂ.
ഇനിയും പാടിപ്പിക്കുമോ എന്നൊരു ബുദ്ധിമുട്ട് വിചാരിക്കരുത്. പക്ഷെ എത്രത്തോളം പാടി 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 ഇരിക്കാൻ ഇഷ്ടമുള്ള പാടി പാടി ഇരിക്കാൻ ഇഷ്ടമുള്ള ആളായതുകൊണ്ട് എന്തായാലും കുറെ നാളെ ഇപ്പൊ നമ്മൾ റിതം 100-ാമത്തെ എപ്പിസോഡൊക്കെ നമ്മൾ ആഘോഷിച്ചു കഴിഞ്ഞു.
പാടി തെളിയണം ചേട്ടൻ. ഓക്കെ,
ഓരോരുത്തർക്കും അതിൻ്റെതായ സമയമുണ്ട്. ഇന്ന് ഈ ദിവസം ചേട്ടൻ ഇവിടെ വരേണ്ടതായിട്ട് തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഈ പരിപാടിയായിട്ട്, കൊച്ചു പരിപാടിയായിട്ട് സഹകരിച്ചതിന് ഒത്തിരി ഒത്തിരി നന്ദി. അതിനു മുമ്പായിട്ട് ഒരു 4 പേര് നമുക്ക് രണ്ടുപേർ കൂടെ ഏതെങ്കിലും ഒരു പാട്ട്, ഇഷ്ടപ്പെട്ട പാട്ട് പാടിയേക്കാം.
തീർച്ചയായിട്ടും എനിക്ക് ഈ പറഞ്ഞ പോലെ ഇതെൻ്റെ ഒരു കുടുംബം പോലെയാണ് കൈരളി. അപ്പോൾ ഗ്യാപ്പ് ഉണ്ടെങ്കിൽ മാക്സിമം നമ്മൾ വരാവുന്ന സമയങ്ങളിലൊക്കെ വന്ന് അറ്റൻഡ് ചെയ്യുക ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ ഒരിക്കൽ കൂടി ഈ പ്ലാറ്റ്ഫോമിൽ വരാൻ കഴിഞ്ഞതിൽ സന്തോഷം. ഇതിൻ്റെ പിന്നിലുള്ള ക്രൂസ് എല്ലാവർക്കും എൻ്റെ പ്രത്യേക thanks.
குறுக்கு சிறுத்தவளே, இந்த குங்குமத்தை கரைச்சவளே, நெஞ்சில் மஞ்சள் தேய்ச்சி குளுக்கையில் என்ன கொஞ்சம் பூசு தாயே. ஓங்கொலுசுக்குள் மணியாக என்ன கொஞ்சம் மாத்து தாயே. குறுக்கு சிறுத்தவளே, இந்த குங்குமத்தை கரைச்சவளே, நெஞ்சில் மஞ்சள் தேய்ச்சி குளுக்கையில் என்ன கொஞ்சம் பூசு தாயே. ஓ மனுக்கு மணியாக என்ன கொஞ்சம் மாற்று தாயே.
ஒரு கண்ணில் நீர் கசியா, உதட்டு வழி உசிர் கசியா, உன்னால சில முறை இருக்கவும் சில முறை பிறக்கவும் ஆனது. அட அத்தோடு விழுந்ததென்ன, அந்த அத்தோடு போவது போல் நெஞ்சு உன்னோடுதான் பின்னோடுதே. அடக்கான மறந்த காட்டு மரபு போகிறதே.